ഉപഭോക്താക്കൾക്കും വഴിയാത്രികർക്കും അപകട ഭീഷണി ഉയർത്തി S B I A T M കൗണ്ടറിന്റെ board കാറ്റത്ത് ഇളകി തൂങ്ങിയിട്ട് മൂന്ന് ദിവസം. കട്ടപ്പന ഗുരുമന്ദിരം റോഡിലെ എ ടി എം കൗണ്ടറിന്റെ തകര ബോർഡാണ് ഏത് നിമിഷവും നിലം പതിക്കാവുന്ന സ്ഥിതിയിൽ നിലകൊള്ളുന്നത്. അധികൃതരെ അറിയിച്ചിട്ടും നടപടിയില്ലെന്നും പരാതി. പണം എടുക്കുവാനോ നിക്ഷേപിക്കുവാനോ എത്തുന്ന ഉപഭോക്താക്കൾക്ക് മുകളിൽ ഡെമോക്ലസിന്റെ വാളുപോലെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുകയാണ് തകര ബോർഡ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ കാറ്റിൽ ഇളകിയ ബോർഡ് അതുവഴി കടന്നുപോയ സ്ത്രീയുടെ തലയിൽ തട്ടി അപകടവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒറ്റ സ്ക്രൂവിൽ മാത്രമാണ് ബോർഡ് നിലനിൽക്കുന്നത്. ബോർഡ് ഇളകി അപകട സാധ്യത ഉയർന്നത് ബാങ്ക് അധികൃതരെ അറിയിച്ചെങ്കിലും ഇതുവരെ ഇത് ഉറപ്പിക്കുവാനോ അഴിച്ചുമാറ്റുവാനോ തയ്യാറായിട്ടില്ലെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്.
മൂന്ന് ദിവസമായി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ബാങ്കിൽ നമ്മളവിടുന്ന് ഫോൺ ഫോണിൽ കൂടെ ഫോട്ടോ എടുത്ത് വാട്സാപ്പിൽ അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ഒരു പ്രതികരണം അവർ ചെയ്തിട്ടില്ല ഇതുവരെ. ഇന്നലെ രണ്ട് മൂന്ന് ദിവസം പിരി ചിട്ടിപ്പിരിവിന് വരുന്നവരുടെ തലയിലിടിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്തായിരുന്നു. ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഇതിലെ ബാങ്കിൽ ഇൻഫോം ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ വരുന്നവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഇൻഫോം ചെയ്തിട്ടുള്ള ബാങ്കിൽ ഇൻഫോം ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
ശക്തമായ കാറ്റുണ്ടായാൽ ബോർഡ് സമീപത്തെ സ്ഥാപനങ്ങളിലേക്കോ റോഡിലേക്കോ റോഡരികിലെ വാഹനങ്ങളിലേക്കോ പതിക്കുവാനിടയായാൽ അത് വലിയ അപകടങ്ങൾക്ക് ഇടയാക്കും. അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ബോർഡ് ഉറപ്പിക്കുകയോ അഴിച്ചുമാറ്റുകയോ ചെയ്ത് അപകടം ഒഴിവാക്കണമെന്നാണ് ആവശ്യം. News bureau, Kattappana.